1991-ൽ രാജ്യം അതിദുർഘടമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോഴാണ് Manmohan Singh ആദ്യമായി ധനമന്ത്രിയാകുന്നത്. അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവുവും മൻമോഹൻ സിംഗും ചേർന്ന് രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ഉടച്ചുവാർത്തു. പഞ്ചാബ് സർവകലാശാലയിൽ തുടങ്ങിയതാണ് വിദ്യാഭ്യാസം. കാംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് ബിരുദം, ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്ന് ഡിഫിൽ. പഠനം കഴിഞ്ഞ് സാമ്പത്തിക ശാസ്ത്രാധ്യാപകനായും ബാങ്ക് ഉദ്യോഗസ്ഥനായും ജോലി ചെയ്തു. സാമ്പത്തിക മേഖലയിലെ ഈ പരിചയ സമ്പത്തും വൈദഗ്ധ്യവും തന്നെയായിരുന്നു മൻമോഹൻ എന്ന നേതാവിന്റെ സവിശേഷത. ഇന്ത്യൻ ധനകാര്യമന്ത്രി, Union Public Service Commission chairman, ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷൻ, റിസർവ് ബാങ്ക് ഗവർണർ, ഗതാഗത വകുപ്പിൽ സാമ്പത്തിക ഉപദേഷ്ടാവ്, അങ്ങനെ പല പദവികളിൽ ആ വൈദഗ്ധ്യം തിളങ്ങി. 2004 മെയ് 22-ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റു.
I, Manmohan Singh, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established.
10 വർഷം പ്രധാനമന്ത്രി പദത്തിൽ തുടർന്നു. ആ കാലയളവിൽ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചു. പലതിനുമെതിരെ പാർലമെന്റിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോഴും ശാന്തമായി സൗമ്യമായി പ്രതികരിച്ചു.
तू इधर उधर की ना बात कर, ये बता कि काफिला क्यों लुटा। तू इधर उधर की ना बात कर, ये बता कि काफिला क्यों लुटा। हमें रहज़नों से गिला नहीं, तेरी रहबरी का ख्याल है, तेरी रहबरी।
माना कि तेरी दीद के काबिल नहीं हूँ मैं, माना कि तेरी दीद के काबिल नहीं हूँ मैं, तो मेरा शौक तो देख, मेरा इंतजार तो।
2005-ലെ വിവരാവകാശ നിയമം, തൊഴിലുറപ്പ് പദ്ധതി, ഭക്ഷ്യസുരക്ഷാ പദ്ധതി, ഭൂമി ഏറ്റെടുക്കൽ, പുനരധിവാസം, NIA രൂപവൽക്കരണം, അങ്ങനെ പട്ടിക നീളുന്നു. 10 വർഷത്തെ ഭരണകാലത്തിൽ അത്രയും പാർലമെന്റ് സമ്മേളനങ്ങളെല്ലാം സംഘർഷഭരിതമായിരുന്നു. അഴിമതി ആരോപണങ്ങളും പ്രതിഷേധങ്ങളും കൊണ്ട് പൊറുതിമുട്ടിയപ്പോഴും അതിരുവിട്ട ഒരു പ്രതികരണമോ ജനാധിപത്യ വിരുദ്ധമായ നീക്കമോ ഉണ്ടായിട്ടില്ലെന്നിടത്ത് Manmohan Singh വ്യത്യസ്തനാകുന്നു. News desk, Mathrubhumi news.